Welcome to my channel. രാവിലെ പോത്തുകൾ അഴിക്കേണ്ട സമയമാകുമ്പോൾ ഞാൻ എൻ്റെ അമ്മക്കുട്ടിയും കൂടി ഫാമിലേക്ക് പോവാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഫാമിൻ്റെ ഉൾവശമാണ്. ഇതിൻ്റെ ലാസ്റ്റാണ് പോത്തുകളെ നിർത്തിയിരിക്കണേ. കുറേ പേരൊക്കെ അഴിച്ച് പാടത്തേക്ക് കൊണ്ടുപോയി, കുറച്ച് പേരൊക്കെ ഇതിപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറേ പേരെ കെട്ടിയിട്ടുണ്ടായിരിക്കും ഫാമിൻ്റെ ഉള്ളിൽ രാത്രി. അവിടെ കെട്ടഴിച്ച് വരുമ്പോഴേക്കും കുറേ പേർ ഫസ്റ്റ് കെട്ടഴിച്ചവർ കുറേ പേര് ഇങ്ങനെ നടന്ന് നടന്ന് കുറേ ദൂരം എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ കുറേ നാളത്തെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞങ്ങൾക്കറിയാം ഇവർ എവിടേക്കാണ് പോയിട്ടുണ്ടാവും, എവിടെ എത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏത് സൈഡിലേക്ക്, ഈ സൈഡിലേക്കോ ആ സൈഡിലേക്കോ പോയിക്കണേ ഒക്കെ നമുക്കറിയാം. അപ്പോൾ ലാസ്റ്റത്തെ അഴിച്ച് വരുമ്പോൾ കെട്ടഴിച്ച് എല്ലാവരും കെട്ടഴിച്ച് വരുമ്പോഴേക്കും ഇടയിലൊന്നും നോക്കാൻ പറ്റില്ലല്ലോ. അഴിച്ച് വരുമ്പോഴേക്കും ഇവരൊക്കെ കുറേ ദൂരം നടന്നെത്തിയിട്ടുണ്ടായിരിക്കും. ഞാൻ പറയാൻ കാരണം ഇപ്പോൾ 3-4 പേര് ഈ അടുത്ത് തന്നെ ഫാം കുറേ പോത്തുകളെ വാങ്ങിച്ച് ഫാമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നെ പരിചയമുള്ളവർ തന്നെയാണ്. അവർ 20ഉം 30ഉം 40ഉം പോത്തുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്നോട് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, എൻ്റെ അടുത്തേക്ക് വരാറുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മൾ കുറച്ച് പൈസ കയ്യിൽ വരുമ്പോൾ 2 3 4 ലക്ഷം അല്ലെങ്കിൽ കയ്യിലുള്ള പൈസ എത്രയോ കയ്യിൽ വരുമ്പോൾ ഫസ്റ്റ് എല്ലാവരും വിചാരിക്കുക എന്തെങ്കിലും ഇപ്പോൾ പോത്തിന് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിചാരിക്കുക ആ ഈ പൈസയ്ക്ക് പോത്തിന് മേടിക്കാം, നമുക്ക് ഒരു വർഷം കഴിയുമ്പോൾ വിൽക്കാം, അത് കിട്ടും. അത് മാത്രമല്ല എല്ലാവരും ഭൂരിഭാഗം പേരും അതാണ് ചിന്തിക്കുക. അത് വാങ്ങാൻ ഫുൾ പൈസ കൊടുത്ത് അവരെ മേടിക്കും. മേടിച്ചിട്ട് അതിൻ്റെ ഇടയിൽ വരുന്ന എക്സ്പെൻസ് ചിലപ്പോൾ ജോലിയൊക്കെ കളഞ്ഞിട്ടായിരിക്കും വേറെ ഇപ്പോൾ 20-30 പോത്തിനെ വളർത്തണമെങ്കിൽ ചിലപ്പോൾ വേറെ പണിക്കാരില്ലെങ്കിൽ വേറെ തൊഴിലൊന്നും ഇല്ലാതെ ആയിരിക്കും ഇതിന് വാങ്ങിക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അതിന് വരുന്ന അസുഖങ്ങളെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇടയിൽ വരുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള വണ്ടി വിളിച്ച് കൊണ്ടുപോകാനുള്ള ചിലവ് വേണ്ടി വരും. അതല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇടയിൽ തീറ്റ കൊടുക്കേണ്ട ചിലവ് വേണ്ടി വരും. അപ്പോൾ ആ എക്സ്പെൻസൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ ഈ സമയത്ത് വാങ്ങുമ്പോൾ നല്ല വില കുറവിന്, ഒരുവിധം വില കുറവിന് കിട്ടും. ഈ സമയത്ത് തന്നെയാണ് പോത്തിനെ വാങ്ങേണ്ടത്. കാരണം ഈ സമയത്താണ് വില കുറവുള്ളത്. പുല്ലിന് ക്ഷാമമൊക്കെയാണ് സമ്മതിച്ചു. ഈ സമയത്ത് നമുക്ക് പുല്ല് അവർക്ക് ഇഷ്ടം പോലെ കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പിന്നെ പോത്തിനെ വളർത്തണോണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ സമയത്ത് പുല്ലിന് ക്ഷാമമാണെങ്കിൽ പിന്നെ പോത്തിനെ വളർത്തിയിട്ടൊരു കാര്യമില്ല. കാരണം ഇവർ നന്നായി പുല്ല്, പോത്തുങ്ങളെന്ന് പറഞ്ഞാൽ നന്നായി പുല്ല് തിന്നും. അതേപോലെ തന്നെ അവരെ നന്നായി നോക്കിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് വളരും. നമുക്ക് ലാഭകരമായിട്ടുള്ള സംഭവമാണത്. പക്ഷേ ഇതിൽ സാമ്പത്തിക ബാധ്യത, നന്നായിട്ട് സാമ്പത്തിക ബാധ്യത വരുന്നത് എങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് നമ്മൾ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മുടക്കിയിട്ട് നമ്മൾ നല്ലൊരു എമൗണ്ട് മുടക്കി നമ്മൾ പോത്തിനെ മേടിക്കും. ഉദാഹരണത്തിന് 2 ലക്ഷം കൊടുത്ത് വാങ്ങി, ഇടയിൽ നമുക്കതിൽ കൊണ്ട് നടക്കാനുള്ളൊരു എക്സ്പെൻസ് ചിലപ്പോൾ കയ്യിലുണ്ടായില്ലെങ്കിൽ നമ്മൾ കടം മേടിക്കും. അത് കൂടുതൽ കൂടി കൂടി വലിയ ബാധ്യത വരും. പിന്നെ നമ്മൾ കിട്ടിയ വിലയ്ക്ക് വിൽക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് ഇതിന് ബാധ്യത വരണത്.
ഇപ്പോൾ പോത്തിൻ്റെ ബിസിനസ് നടത്തി ലക്ഷങ്ങൾ സാമ്പത്തിക ബാധ്യത വന്നവരിനൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും. പക്ഷേ ഇത് ശരിക്കും നോക്കി നടത്തുകയാണെങ്കിൽ ഏറ്റവും ലാഭകരമുള്ള ബിസിനസ്സാണ് പോത്തിൻ്റെ ബിസിനസ്. എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ആ രീതിയിൽ കൂടെ വളർത്തി കൊണ്ടുപോകണം. ഇപ്പോൾ വെയിലിനൊക്കെ ഭയങ്കര കാഠിന്യമാണ്. പാടത്തൊക്കെ നിൽക്കുമ്പോൾ അറിയാം നല്ല പൊരി വെയിലാണ്. ഞാൻ ഇടയിലിടയിൽ പോയി നോക്കണുള്ളൂ. ആ സമയത്തൊക്കെ നല്ല വെയിൽ തന്നെയാണ്. ഇവർക്ക് അധികം വെയിൽ കൊള്ളാനും ഇവർക്ക് പറ്റില്ല. കുറേ കഴിയുമ്പോൾ അവർക്ക് പാടത്ത് തന്നെ വെള്ളമുണ്ട്, അതിൻ്റെ ഇടയിലൊക്കെ വെള്ളമുണ്ട്, അവിടെയൊക്കെ കുറേ പേര് കിടക്കും. ഇതിപ്പോൾ ഇതിന് നടുവിൽ കൂടെയൊക്കെ വെള്ളം പോണ കാരണം ഞങ്ങൾക്കിപ്പോൾ ഇഷ്ടം പോലെ പുല്ല് അത്യാവശ്യമുണ്ട്. വേറെ സ്ഥലത്തും ഈ പാടം ഇങ്ങനെ റൗണ്ട് ചെയ്ത് പോണതാണ്, കോൾപ്പാടാണ്. അപ്പോൾ ഇവിടെ കൃഷിയൊന്നും ചെയ്യണില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതുവരെ പുല്ല് കുറഞ്ഞിട്ടില്ല. വെള്ളമൊക്കെ പോണ കാരണം പുല്ലിപ്പോഴും ഉണ്ട്. കൈത്തീറ്റ കൊടുക്കണം, കൊടുക്കണ്ടെന്നല്ല പറയണേ. നമ്മൾ നമ്മുടെ ബിസിനസ്സാണ്, നമുക്ക് വരുമാനം വേണം. മറ്റുള്ളവർ പറയണത് പോലെയല്ല കാര്യങ്ങൾ. നമ്മളൊരു 10 രൂപ കൊടുത്ത് വാങ്ങിയാൽ നമുക്ക് വിൽക്കുമ്പോൾ എന്തെങ്കിലും കിട്ടണം. എല്ലാവരും അത് കൊടുക്ക്, കാശ് കൊടുത്ത് ഇങ്ങനെ വാങ്ങാൽ പോത്ത് വളരില്ല, മാംസം വരില്ല എന്നൊക്കെ പറഞ്ഞ് തരാൻ കുറേ ആൾക്കാരുണ്ടാവും. നമ്മൾ കുറേ കാശ് ചിലവിട്ട് ഇതിനൊക്കെ കൊടുത്താൽ, ഇവർക്കൊക്കെ കുറേ കാശ് ചിലവിട്ട് തീറ്റയൊക്കെ മേടിച്ച് കൊടുത്താൽ നമ്മൾ വാങ്ങിച്ച വിലയും വിൽക്കുമ്പോഴത്തെ വിലയും ഇടയിലുള്ള ചിലവും നോക്കുമ്പോൾ, അങ്ങനെ ഒരു വർഷം ഒന്നര വർഷം നോക്കണതിൻ്റെ ഒരാളുടെ കൂലി വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ ബിസിനസ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ പോത്തിന് സാധാരണ ആര് മേടിച്ചാലും മറ്റുള്ളവർ കാണുമ്പോൾ എന്താ പറയുക, അയ്യോ ഈ പോത്ത് ചെറുതാണല്ലോ, അല്ലെങ്കിൽ ക്ഷീണമുണ്ടല്ലോ, ഇതിനെ വലുതാവണമെങ്കിൽ ചോളത്തവിട് വാങ്ങിച്ചു കൊടുക്കുക, അത് വാങ്ങിച്ചു കൊടുക്കുക, ഇത് വാങ്ങിച്ചു കൊടുക്കുക, എന്നാലത് വലിപ്പം വെക്കുള്ളൂ, വിൽക്കുമ്പോൾ എന്തെങ്കിലും കിട്ടുള്ളൂ എന്നൊക്കെ എല്ലാവരും പറയും. നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആരായാലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അറിവിലിപ്പോൾ 4 പേര് കഴിഞ്ഞ മാസം പോത്തിനെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു ബിസിനസ്സാണ്. പക്ഷേ ഇവരെ നന്നായി നോക്കണം, വലുതാവണം, ആ രീതിയിൽ കൂടെ വളർത്താനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങാം. ഞങ്ങളിപ്പോൾ കുറച്ച് നാളായിട്ട് വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പാടത്ത് പുല്ലും തിന്ന് അവിടെ തന്നെ കിടന്ന് വെള്ളത്തിലൊക്കെ കിടന്ന് അവിടെ നിന്ന് തിരിച്ച് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ഞങ്ങളിത് ഈ കരിമ്പൻ ചണ്ടിയാണ് കൊടുക്കണത്. എല്ലാവർക്കും വൈകുന്നേരം കരിമ്പിൻ ജ്യൂസ് വിൽക്കണോടത്തുനിന്ന് ചാക്കുകൾ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഈ കരിമ്പിൻ ചണ്ടി കളക്ട് ചെയ്ത് കൊണ്ടുവരും. അത് വൈകുന്നേരങ്ങളിൽ സന്ധ്യസമയത്ത് എല്ലാവർക്കും കൊടുക്കും. ആദ്യം ഫസ്റ്റ് കുറേശ്ശെയാണ് തുടക്കത്തിൽ ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തിരുന്നത്. കാരണം എന്ത് ഫുഡ് കൊടുക്കുമ്പോഴേക്കും ആദ്യം നമ്മൾ കുറച്ച് കൊടുത്ത് അവർക്ക് ശീലാക്കണം. കുറച്ച് പേര് തിന്നണ്ടായില്ല, അപ്പം ഞങ്ങൾ ഉപ്പും വെള്ളമൊക്കെ തെളിച്ച് കൊടുത്തു. പിന്നെ ഇപ്പോൾ എല്ലാവരും, ഇത് രണ്ടാഴ്ച മുന്നത്തെയാണ്, ഇപ്പം എല്ലാവരും നന്നായി കഴിച്ചു തുടങ്ങി. അപ്പോൾ അതൊരു ഫൈബറും ഗ്ലൂക്കോസൊക്കെ കൂടിയതാണല്ലോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാത്രി ഇത് ഇപ്പോൾ വയറ് നിറച്ചവർ രാത്രി കഴിക്കുന്നുണ്ട് ഈ കരിമ്പിൻ ചണ്ടി.
രാത്രി ഞങ്ങൾ 2-3 പ്രാവശ്യമൊക്കെ കരിമ്പിൻ ചണ്ടി ഇട്ട് കൊടുക്കും. പിന്നെ രാവിലെ വീണ്ടും ഒരു പാടത്ത് പോയി നടന്ന് ഇങ്ങനെ പുല്ല് വയറ് നിറച്ച് കഴിച്ച് വെള്ളത്തിൽ കിടന്ന് വീണ്ടും പുല്ല് തിന്ന് വരും. രാത്രി ഞങ്ങൾ കരിമ്പിൻ ചണ്ടി എല്ലാ കരിമ്പിൻ ജ്യൂസിൻ്റെ അവിടെ ചാക്കുകൾ വെച്ച് ദിവസം കളക്ട് ചെയ്ത് ചാക്കുകൾ കൊണ്ടുവരും. അതെല്ലാവർക്കും ഇട്ട് കൊടുക്കും. അതൊരു കാശ് ചിലവില്ലാത്തൊരു സംഭവമാണ്. നമുക്കെല്ലായിടത്തുനിന്നും അറിയാമല്ലോ, ഇപ്പോൾ കരിമ്പിൻ ജ്യൂസ് എല്ലായിടത്തും ഉണ്ട്. അത് കാശ് ചിലവില്ല, ഇവർക്ക് നല്ലതാണ്. ഞാൻ എന്ത് കൊടുക്കുമ്പോഴും മൃഗാശുപത്രിയിൽ ഡോക്ടറോടൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ കൊടുക്കാറ്. ഞാൻ അങ്ങനെയാണ് ചോദിക്കുക. അവരോടൊക്കെ ചോദിച്ച് ഉപദേശമൊക്കെ ചോദിച്ചിട്ടാണ് കൊടുക്കാറ്. ഈ കരിമ്പിൻ ചണ്ടി കൊടുക്കും, വൈകുന്നേരങ്ങളിലാണ് കൊടുക്കുക. അത് കൊടുക്കും. പിന്നെ ഞാൻ കൊടുക്കണത് ആകെ കൂടി തേങ്ങാ പിണ്ണാക്ക്. ഇനിയിപ്പോൾ പെരുന്നാളാവാറായത് കൊണ്ട് ഇടയിലിടയിൽ തേങ്ങാ പിണ്ണാക്ക് കൊടുക്കും, പുളുങ്കുരുപ്പൊടി വേവിച്ചത് കൊടുക്കും. അത് മാത്രമാണ് ഞാൻ കൈത്തീറ്റയായിട്ട് കൊടുക്കണത്. അത് വലിയ പോത്തുകൾക്ക് മാത്രം പുളുങ്കുരുപ്പൊടി വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ചാക്ക് വാങ്ങാൻ കിട്ടും. പുളുങ്കുരുപ്പൊടി വെള്ളത്തിലിട്ടിട്ട് നമ്മൾ വേവിച്ചിട്ട് കൊടുക്കും. നമ്മൾ പുതിയതായിട്ട് പോത്തിനെ വാങ്ങുമ്പോൾ വീടിൻ്റെ അടുത്ത് ഇതുമാതിരി ഇഷ്ടം പോലെ പുല്ലുണ്ട്, അങ്ങനെ വാങ്ങിച്ചു വിൽക്കുമ്പോൾ നല്ലൊരു വില കിട്ടും. അത് മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല. അതിൻ്റെ ഇടയിലുള്ള ബുദ്ധിമുട്ടുകളും കൂടി മനസ്സിലായിട്ട് വേണം ഇതിനൊക്കെ മേടിച്ച് കാര്യങ്ങൾ നോക്കാനായിട്ട്. പിന്നെ പുതിയ പണിക്കാരാകുമ്പോൾ പുതിയതായി പോത്തിനെ വാങ്ങുമ്പോൾ പോത്തുകളും ഇണങ്ങണം, പണിക്കാരും ഇണങ്ങണം. നമ്മൾ പണിക്കാരനെയും കുറ്റപ്പെടുത്താണ്ട് നമ്മളൊപ്പം നിന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊക്കെ ഈസിയായി മാറും. നമുക്ക് എത്ര പോത്തുകളുണ്ടെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈസിയായി മാറും. പിന്നെ എന്ത് ബിസിനസ്സായാലും ബിസിനസ് നടത്തണവർക്ക് എന്തായാലും ഹാർഡ് വർക്ക് ആവശ്യമാണ്. അതിനുള്ള പ്രതിഫലം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ അതിനുള്ള പ്രതിഫലം നമുക്ക് ഈശ്വരൻ തരും, അത് തീർച്ചയാണ്. അല്ലാണ്ട് പോത്തിനെ ധാരാളം കൈത്തീറ്റ കൊടുത്ത് പോത്ത് നല്ല വലിപ്പം വെക്കണ വീഡിയോസൊക്കെ യൂട്യൂബിൽ കാണുന്നുണ്ട്. നിങ്ങൾ വാങ്ങിക്കുമ്പോഴും വിൽക്കുമ്പോഴും അതിൻ്റെ ഉള്ള ചിലവൊക്കെ നോക്കിയിട്ട് വേണം ആ കൈത്തീറ്റയൊക്കെ വാങ്ങിച്ച് കൊടുക്കാനായിട്ട്. നമ്മൾ എല്ലാതും മറ്റുള്ളവർ ചെയ്യണത് അനുകരിക്കാണ്ട് നമുക്ക് ലാഭകരമായിട്ടെന്തോ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പോത്തിന് വളർച്ച ഉണ്ടാവുക വേണം, ചിലവ് കുറവ് വേണം, അങ്ങനെയൊക്കെ ചെയ്തിട്ടൊരു ബിസിനസ് ചെയ്യാം. അപ്പോൾ നഷ്ടത്തിലാണ് നഷ്ടത്തിലാണ് കാശ് പോയി എന്നൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. പിന്നെ അത് നോക്കി നടത്താനുള്ള, വിൽക്കണ വരെ നോക്കി നടത്താനുള്ള ഒരു വരുമാനം അത് നിങ്ങൾ കണ്ടെത്തിയേ തീരുള്ളൂ. നിങ്ങൾ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ കുറേ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ലാസ്റ്റ് തീർച്ചയായിട്ടും വിജയിക്കും.